Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബ്ലഡ് ഷുഗറിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. അതായത് നമ്മളെ രക്തത്തിൽ ഷുഗർ ലെവൽ കൂടി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉണ്ടാവുക, അതുപോലെ തന്നെയുള്ള പ്രോബ്ലംസ് ആണ് ഷുഗർ ലെവൽ കുറഞ്ഞാൽ ഉണ്ടാവുന്നത്. അപ്പൊ അതിന്റെ നോർമൽ റേഞ്ച് എന്തൊക്കെയാണെന്നും എന്തൊക്കെ സിംറ്റംസ് ആണ് നമ്മുടെ ശരീരം കാണിക്കാന്നുള്ളതും ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. ആദ്യം ഷുഗർ ടെസ്റ്റുകളും നോർമൽ റേഞ്ചും നോക്കാം. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് എഫ് ബി എസ് ആണ്, അതായത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ടെസ്റ്റ്. ഇതിന്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് എഴുപതിനും നൂറിനും ഇടയ്ക്ക്, അതായത് seventy to hundred milligram per decilitre ആണ് വേണ്ടത്. അടുത്തത് പി പി ബി എസ് ആണ്, അതായത് പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ. ഇത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇതിന്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് എഴുപതിനും നൂറ്റി നാൽപ്പതിന്റെ ഇടയിൽ, അതായത് seventy to one forty milligram per decilitre ആണ് നോർമൽ റേഞ്ച് വരുന്നത്. അടുത്തത് ആർ ബി എസ് ആണ്, അതായത് റാൻഡം ബ്ലഡ് ഷുഗർ. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാം. ഇതിന്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് പി പി ബി എസ് പറഞ്ഞ പോലെ തന്നെ എഴുപതിന്റെയും നൂറ്റി നാൽപ്പതിന്റെയും ഇടയിലാണ്, seventy to one forty milligram per decilitre. ഇനി നമ്മൾ ഈ നോർമൽ റേഞ്ച് എഴുപതിൽ കുറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ബ്ലഡ് ഷുഗർ കുറവാന്നുള്ളത് പറയാൻ പറ്റുക. ഇനി നമ്മുടെ ബ്ലഡിൽ ഷുഗർ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സിംറ്റംസ് ആണ് ഉണ്ടാവുക എന്നുള്ളത് നോക്കാം. അതിൽ ആദ്യത്തത് വിറയലാണ്. നമ്മുടെ ശരീരം ഒന്നാകെ വിറയ്ക്കാൻ തുടങ്ങും. രണ്ടാമത്തത് ഹാർട്ട് റേറ്റ്. നോർമലായിട്ട് നമുക്കുണ്ടാകുന്ന ഹാർട്ട് റേറ്റിനേക്കാളും കൂടുതലായിരിക്കും നമുക്ക് ഷുഗർ ലെവൽ കുറഞ്ഞാൽ ഉണ്ടാവുന്നത്. മൂന്നാമത്തത് ശരീരത്തിൽ ഉണ്ടാവുന്ന വിയർക്കലാണ്. അതായത് നോർമലായിട്ട് വിയർക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ശരീരം വിയർക്കാൻ തുടങ്ങും. നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഡിസിനസ് ആണ്. അതായത് ചിലർക്ക് തല കറക്കം, തല ചുറ്റൽ പോലത്തെ പ്രോബ്ലംസ് ഉണ്ടാകും. അഞ്ചാമത്തെ എന്ന് പറയുന്നത് ചുണ്ടിന്, നാവിന്റെ അവിടെയൊക്കെ വല്ലാതെ വിറയൽ വരിക, സംസാരിക്കാനുണ്ടാവുന്ന ബുദ്ധിമുട്ട്. ഇതൊരു മെയിൻ ലക്ഷണമാണ് കേട്ടോ. ചിലർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തല കറക്കം വരുന്നതിനോടൊപ്പം നന്നായിട്ട് തലവേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പതിവിൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ക്ഷീണം വരിക, ഇടയ്ക്കിടയ്ക്ക് വിശക്കുക എന്നുള്ളത് ഒരു മെയിൻ റീസൺ ആണ് കേട്ടോ. അതായത് ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഉണ്ടാകുന്ന മെയിൻ ലക്ഷണമാണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വിശപ്പ്.
കൂടാതെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതും ഈ ഷുഗർ കുറയുന്നതിൻ്റെ ഒരു സിംറ്റമാണ്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് കരുതി ഷുഗർ ലെവൽ കുറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye, thanks for watching.